ഹായ് ഫ്രണ്ട്സ്, FLORASZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറ്റിക്കുരുമുളക് എങ്ങനെ വളരെ ഈസിയായി കിളിർപ്പിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കുറ്റിക്കുരുമുളക് നട്ടുപിടിപ്പിച്ചാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സ്ഥലപരിമിതിയുള്ളവർക്കും കുറ്റിക്കുരുമുളക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. കുറ്റിക്കുരുമുളകിൽ എല്ലാ കാലത്തും മുളക് ഉണ്ടാകുന്നുണ്ട്. ഇതിൽ തന്നെ നോക്കിയാൽ കാണാം, വാർന്നു വീഴുന്നതുമുണ്ട്, മൂത്തു നിൽക്കുന്ന കുരുമുളകുമുണ്ട്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആർക്കും വളരെ എളുപ്പത്തിൽ കുരുമുളക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുറ്റിക്കുരുമുളകിനായി കമ്പുകൾ സെലക്ട് ചെയ്യുന്നത് വള്ളിക്കുരുമുളകിൽ നിന്നാണ്. നല്ല കായ്ഫലമുള്ള കുരുമുളകിൽ നിന്ന് വേണം ഇതിൻ്റെ കമ്പുകൾ മുറിച്ചെടുക്കാൻ. അങ്ങനെ എടുത്താലേ നന്നായിട്ട് കുരുമുളക് ഉണ്ടാവുകയുള്ളൂ. കുരുമുളക് ഉണ്ടായി നിൽക്കുന്ന ഈ സൈഡിലേക്ക് വരുന്ന കമ്പുകളാണ് നമ്മൾ കുറ്റിക്കുരുമുളകിനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. ഇതുപോലെ വൈ ഷേപ്പിൽ കാണുന്ന കമ്പുകളാണ് മുറിക്കേണ്ടത്. 3 മുട്ടുകളെങ്കിലും ഉള്ള കമ്പുകൾ വേണം സെലക്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് കുറച്ച് കമ്പുകൾ മുറിച്ചെടുക്കാം. ഒരുവിധം മൂത്ത കമ്പുകൾ മുറിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് കമ്പുകൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വൈ ഷേപ്പിലുള്ള കമ്പുകളാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ അടിയിലെ ഒരു മുട്ട് മണ്ണിനടിയിൽ നട്ടു വയ്ക്കണം. അതിനുള്ള പാകത്തിന് വേണം മുറിച്ചെടുക്കാൻ. ഇതുപോലെ താഴെ പടർന്നു പോകുന്ന വള്ളികളാണ് വള്ളിക്കുരുമുളക് നട്ടുപിടിപ്പിക്കാൻ എടുക്കേണ്ടത്. ഇനി നമുക്ക് കുറ്റിക്കുരുമുളക് എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഈ കമ്പുകളിലെ ഇലകളെല്ലാം വെട്ടി മാറ്റാം. ഇപ്പോൾ ഇതിൻ്റെ എല്ലാ ഇലകളും മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ കമ്പിൻ്റെ അറ്റത്ത് നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് ചതവില്ലാതെ ഒന്ന് മുറിച്ച് കൊടുക്കാം. ഇപ്പോൾ എല്ലാ കമ്പുകളും ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വേര് പിടിക്കാനായിട്ട് ഏതെങ്കിലും ഒരു റൂട്ടിംഗ് ഹോർമോൺ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം. നല്ല തേനായിരിക്കണം എടുക്കേണ്ടത്. തേനൊഴിച്ച് വെള്ളത്തിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഈ കമ്പുകളെല്ലാം ഇതിൽ മുക്കി വയ്ക്കാം. മുക്കി വയ്ക്കുമ്പോൾ ആ മുട്ടുഭാഗം വെള്ളത്തിൽ മുങ്ങിയിരിക്കണം. അത് മണ്ണിൽ കുഴിച്ചിടാനുള്ളതാണ്. ഇങ്ങനെ അരമണിക്കൂർ മുക്കി വയ്ക്കാം. അതിനുശേഷം നട്ടു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ തേൻ ഒഴിച്ച് ചെയ്യണമെന്നില്ല, ചിരട്ടക്കരിയിലായാലും ചെയ്യാം. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാൻ കുറച്ച് ചിരട്ടക്കരി എടുത്തിട്ടുണ്ട്. ഇത് ചിരട്ട കത്തിച്ച് കത്തി കഴിയുമ്പോൾ അത് വെള്ളം ഒഴിച്ച് കെടുത്തിയതിന് ശേഷം അത് ഉണങ്ങുമ്പോൾ പൊടിച്ചെടുത്തതാണ്. ഇതിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് പോലെ ആക്കിയിടുക. എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ഇതേ ഇവിടെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒരു 5 മിനിറ്റ് ഇതിവിടെ ഉണങ്ങാനായിട്ട് വയ്ക്കാം. അതിന് ശേഷം നട്ടു കൊടുക്കാം. കമ്പുകൾ നടാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന പോട്ടി മിക്സ് മണ്ണ്, മണൽ, ചകിരിച്ചോറ് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. വളങ്ങളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. വേരുകൾ പിടിച്ചതിന് ശേഷം മാത്രം വളം ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ചട്ടിയിലോ കവറുകളിലോ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചട്ടിയാണ്. ഇതിൽ മുക്കാൽ ഭാഗം മണ്ണ് നിറച്ച് നന്നായിട്ട് അമർത്തി കൊടുക്കണം. കമ്പുകൾ നട്ടതിന് ശേഷം അനങ്ങാതിരിക്കാനാണ് മണ്ണ് ഇതുപോലെ ടൈറ്റാക്കി വെക്കുന്നത്. ഞാനിവിടെ ചട്ടിയുടെ മുക്കാൽ ഭാഗം മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി കമ്പുകൾ നട്ടു കൊടുക്കാം. ഒരു വടിയെടുത്ത് മണ്ണിൽ കുഴിയുണ്ടാക്കാം. കുരുമുളക് കമ്പ് നേരിട്ട് കുത്തി ഇറക്കിയാൽ അതിൻ്റെ അറ്റമൊക്കെ ചതഞ്ഞു പോകും. അങ്ങനെ ഇല്ലാതിരിക്കാനാണ് വടി കൊണ്ട് കുഴിയുണ്ടാക്കി നടാൻ പറഞ്ഞത്. ഈ തണ്ടിൻ്റെ ആ മുട്ടുഭാഗം മണ്ണിൻ്റെ അടിയിൽ ഇറങ്ങിയിരിക്കണം. അങ്ങനെ വേണം നട്ടു കൊടുക്കാനായിട്ട്. ഇതുപോലെ ഇറക്കി നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അനങ്ങാത്ത രീതിയിൽ നന്നായിട്ട് അമർത്തി കൊടുക്കാം. ഞാൻ ഈ ചട്ടിയിൽ ഒരു കമ്പ് കൂടി നട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ടോ മൂന്നോ കമ്പുകളൊക്കെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബുഷായിട്ട് വരും. ചിരട്ടക്കരി ഉപയോഗിച്ച് നട്ടതും തേൻ ഉപയോഗിച്ച് നട്ടതും രണ്ടും എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. രണ്ടു ഭാഗം മണ്ണ്, ഒരു ഭാഗം മണൽ, ഒരു ഭാഗം ചകിരിച്ചോറ് എന്ന രീതിയിലാണ് ഞാൻ ഇവിടെ പോട്ടി മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ എല്ലാ കമ്പുകളും നട്ടു വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എല്ലാ ദിവസവും വെള്ളം നനച്ചു കൊടുക്കാവുന്നതാണ്. ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അങ്ങനെ വന്നാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. നട്ടുവെച്ച തൈകളെല്ലാം തണലിലാണ് വെക്കേണ്ടത്. 2 മാസം തണലിൽ തന്നെ വെക്കണം. അപ്പോഴാണ് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുള്ളൂ. കമ്പുകൾ നട്ട് ഒരു മാസം കഴിഞ്ഞുള്ള സ്റ്റേജാണ് ഈ കാണുന്നത്. ഇതിൽ ഓരോ കൊമ്പൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ബാക്കി ഇതിലൊക്കെ രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. ആ ലീഫ് ചെറുതായിരുന്നു നട്ടപ്പോൾ, അത് വലുതായിട്ടുണ്ട്. പിന്നെ ലീഫിൻ്റെ മുറിച്ച് കളഞ്ഞ ആ തണ്ടുകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ അവസ്ഥയിലായിട്ട് നിൽക്കുന്നുണ്ട്. മഴക്കാലത്ത് കമ്പുകൾ പിടിപ്പിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി അടുത്തതായിട്ട് കാണുന്നത് ഞാൻ 3 മാസം മുമ്പ് നട്ടുവച്ച ചെടികളാണ്. ഇത് നന്നായിട്ട് വേരൊക്കെ പിടിച്ച് പുതിയ കൂമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ പുതിയ ഇലകളും വന്നിട്ടുണ്ട്. ഈ ചെടിയിൽ ദേ ചെറുതായിട്ട് കുരുമുളക് ദേ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ 3 മാസം എത്തിയ ചെടികൾക്ക് കുറേശ്ശെ വളം ഇട്ട് കൊടുക്കാം.
നമ്മൾ നട്ടു വച്ചപ്പോൾ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നന്നായിട്ട് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചട്ടിയുടെ ചുവട് കട തൊടാതെ കടയിൽ നിന്ന് നീങ്ങിയിട്ട് ചട്ടിയുടെ അരികത്തായിട്ട് നമുക്ക് ഒന്ന് മണ്ണിളക്കി കൊടുക്കാം. അതിന് ശേഷം അതിൽ വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ വളത്തിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയാണ്. അത് നമുക്കിതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചുറ്റിലായിട്ട് വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. നമ്മുടെ മുമ്പത്തെ പോട്ടി മിക്സ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റിലായിട്ട് പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. അധികം വെയിൽ വേണ്ട, പകുതി ഭാഗം വെയിൽ കിട്ടുന്ന ഭാഗം മാറ്റി വയ്ക്കാം. ഇതുപോലെ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ കുറേശ്ശെ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം വലുതായി പോരും. ഇതുപോലെ കമ്പുകൾ നട്ട് പിടിപ്പിച്ചാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ കമ്പ് കിളിർപ്പിക്കാൻ ഇല്ലാത്തവർക്ക് നഴ്സറിയിൽ നിന്ന് കുറ്റി കുരുമുളക് വാങ്ങാൻ കിട്ടും. അത് നട്ട് കൊടുക്കാവുന്നതാണ്. അത് വലുതായി കഴിയുമ്പോൾ ഇതുപോലെ അതിൻ്റെ കമ്പുകൾ മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കുരുമുളക് നട്ട് പിടിപ്പിക്കുക. ഇതും എല്ലാ സമയത്തും കുരുമുളക് ഉണ്ടാകും. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.